ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഷാരിയും അതുപോലെ തന്നെ മനോഹറും പെട്ടിരിക്കുകയാണ്. സത്യങ്ങളൊക്കെ കിരണും സേനനും പറഞ്ഞു. അതുകൊണ്ട് മനോഹറിനറിയാം ഇന്നല്ലെങ്കിൽ നാളെ ആ കിരൺ അന്വേഷിച്ചു വരും, തന്നോട് സത്യങ്ങളൊക്കെ ചോദിക്കും. ഞാൻ എന്തായാലും അമ്മായിമ്മ ഒറ്റ കൊടുത്താലും സ്വയം രക്ഷപ്പെടണമല്ലോ, അങ്ങനെ തന്നെയാണ് മനോഹർ വിചാരിക്കണത്. പക്ഷേ രാഹുലിന്റെ തീരുമാനങ്ങൾ വേറെ മറിച്ചിട്ട് രാഹുലിന് ഇതൊന്നും തന്നെ അറിയില്ല. രാഹുലിന് ആകെ ഒരു വിചാരമേ ഉള്ളൂ, ക്രിസ്റ്റീനെയും കിരണിനെയും കൊണ്ട് അവിഹിത ബന്ധം ഉണ്ടാക്കിയ പോലെ കാണിച്ചിട്ട് കല്യാണിനെ പിരിക്കുക. പക്ഷെ അതത്ര എളുപ്പമല്ലെന്ന് രാഹുലിനെ അറിയാം. അതുകൊണ്ട് രാഹുൽ വേറൊരു പ്ലാനും കൂടി ഉണ്ടാക്കുവാണ്. കല്യാണി ഡൽഹിയിലാണല്ലോ, പോയപ്പോ അവളൊന്നും ചെയ്യാൻ പറ്റില്ല. അവൾ സുഖമായിട്ട് ഡൽഹിയിൽ പോയി അവിടുത്തെ ചിത്രരചനയൊക്കെ പങ്കെടുത്ത് എല്ലാത്തിലും ജയിച്ച് ഓക്കെ ആയിട്ടൊക്കെ അടിച്ചു പൊളിച്ച് സന്തോഷത്തോട് വരികയാണ്. അങ്ങനെ അവൾക്ക് സന്തോഷം പെട്ടെന്ന് അങ്ങോട്ട് കൊടുക്കണ്ട, അവൾക്കും ഇരിക്കട്ടെ ഒരു ഡോസ് എന്ന് രാഹുൽ വിചാരിക്കുകയാണ്. അങ്ങനെ രാഹുൽ കല്യാണിക്ക് വേണ്ടി ഒരു ഡോസ് കൊടുക്കുകയാണ്. ഡോസ് എന്ന് ഉദ്ദേശിച്ച വേറൊന്നുമല്ല, കല്യാണിനെ അപകടപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതിലേറെ കുറെയൊക്കെ രാഹുൽ വിജയിക്കുന്നുണ്ടെങ്കിലും ഉണ്ടെന്നും പറയാൻ കാരണം ഇത്രയും നാള് നമ്മുടെ കിരണും കല്യാണിയും അല്ലേ വിജയിച്ചുകൊണ്ടിരുന്നത്. ചെറിയൊരു വിജയം ശത്രുപക്ഷത്തും കിട്ടുന്ന ഭാഗമാണ് നമ്മളിനി കാണാൻ പോകുന്നത്. കല്യാണിയുടെ മനസ്സിലും എന്തൊക്കെയോ കരട് കിടക്കുന്നുണ്ട്. കാരണം ക്രിസ്റ്റിയുടെ ഈ കിരണിന്റെ കാര്യം അറിയുമ്പോൾ അതിനിടക്കാണ് രാഹുലായിട്ട് കല്യാണിനെ ഒഴിവാക്കാൻ വേണ്ടി വേറെ കുറെ പ്ലാനുകളൊക്കെ ഉണ്ടാക്കുന്നത്. എന്തൊക്കെ വന്നാലും അവസാനം കിരണും കല്യാണിയും പിരിയാനൊന്നും പോകുന്നില്ല. ക്രിസ്റ്റീനെ അടിച്ചു പുറത്താക്കുന്ന ഭാഗങ്ങളൊക്കെ തന്നെയൊക്കെ നമ്മൾ കാണാൻ പോണത്. രാഹുല് കല്യാണിനെ അപായപ്പെടുത്തുന്ന ഭാഗങ്ങൾ നമുക്ക് അടുത്ത ആഴ്ചത്തെ പ്രൊമോ റിവ്യൂസിലൊക്കെ കാണാൻ സാധിക്കും കേട്ടോ. ഷാരിക്കാണെങ്കിൽ മുഴു പ്രാന്താവാനാണ് ചാൻസ്. കാരണം വെച്ചാൽ ഇനി രക്ഷപ്പെടാൻ പറ്റില്ലെന്ന് ഷാരിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഷാരി എല്ലാ കുറ്റവും സമ്മതിക്കുക തന്നെ ചെയ്യും. ഇന്നല്ലെങ്കിൽ നാളെ കിരണിന്റെ സേനന്റെ മുമ്പിൽ കൈ അപേക്ഷിച്ച് കൈ കൂപ്പി ഷാരി പറയും, അതെ ഞാൻ തന്നെയാണ് അങ്ങനെ ചെയ്തത് എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്ന ഭാഗം നമുക്ക് മിക്കവാറും നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ കാണാൻ സാധിക്കും. എന്തായാലും കാത്തിരുന്ന് കാണാൻ നല്ല നല്ല എപ്പിസോഡുകൾക്കും ഭാഗങ്ങൾക്കൊക്കെ ആയിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.